മരിക്കുവാൻ എളുപ്പമാണ്, ആർക്കും പറ്റും. ജീവിച്ചു കാട്ടുവാനാണ് പാട്. റോഷൻ ആൻഡ്രൂസിന്റെ കായംകുളം കൊച്ചുണ്ണിയിൽ ലാൽ അവതരിപ്പിച്ച ഇത്തിക്കര പക്കി ജീവിതം അവസാനിപ്പിക്കുവാൻ തുനിഞ്ഞ കൊച്ചുണ്ണിയോട് പറയുന്ന ഈ ഡയലോഗ് വെറുമൊരു സിനിമാ വാചകമല്ല. ഓരോ മനുഷ്യന്റെയും അതിജീവന പോരാട്ടത്തിന്റെ ചുരുക്കെഴുത്താണത്. നമ്മുടെ ഓർമ്മകളിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. തൃശൂരിൽ നിന്ന് കാനറ ബാങ്ക് ഉദ്യോഗസ്ഥനായി ജീവിതം തുടങ്ങി മണലാരണ്യത്തിൽ വിയർപ്പൊഴുക്കി അറ്റ്ലസ് എന്ന സ്വർണ്ണ സാമ്രാജ്യം കെട്ടിപ്പടുത്ത വലിയ മനുഷ്യൻ. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമെന്ന പരസ്യവാചകം കേൾക്കുമ്പോൾ ഓരോ മലയാളിയുടെയും ഉള്ളിൽ തെളിയുന്ന ആ മുഖം MM രാമചന്ദ്രൻ എന്ന അറ്റ്ലസ് രാമചന്ദ്രന്റേതാണ്. വൈശാലിയും സുകൃതവും ധനവും പോലുള്ള ക്ലാസിക്കുകൾ മലയാളത്തിന് സമ്മാനിച്ച കലാസ്നേഹി. ഒടുവിൽ ബിസിനസ് തകർച്ചയും ജയിൽവാസവും നേരിടേണ്ടി വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നാണ്. ശരീരത്തെ മാത്രമേ അവർക്ക് ജയിലിലടയ്ക്കാൻ കഴിഞ്ഞുള്ളൂ. എന്റെ മനസ്സ് ഫിനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയരും. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് വരെ അദ്ദേഹത്തിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇങ്ങനെയായിരുന്നു: വർക്കിംഗ് ഹാർഡ് ടു റീബിൽഡ്. ആ വാക്കുകളിലുണ്ട് ജീവിതത്തോടുള്ള വാശി. പക്ഷേ എല്ലാവർക്കും ആ അതിജീവനം സാധ്യമാകാറില്ല. കോൺഫിഡന്റ് എന്ന പേരിനൊപ്പം ചേർത്തവർ പോലും ചില നിമിഷങ്ങളിൽ തകർന്നു പോകുന്നു. Dr. CJ Roy Confident ഗ്രൂപ്പിന്റെ ചെയർമാൻ, റിയൽ എസ്റ്റേറ്റ് മുതൽ സിനിമ വരെ നീളുന്ന വൻ സാമ്രാജ്യത്തിന്റെ അധിപൻ, കാസനോവ പോലുള്ള സിനിമകളുടെ നിർമ്മാതാവ്, ആയിരക്കണക്കിന് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകിയ, ഹൃദയ ശസ്ത്രക്രിയയ്ക്കും വീടുണ്ടാക്കുവാനും അനേകർക്ക് കൈത്താങ്ങായ വലിയ മനുഷ്യൻ. ഒരു ഇൻകം ടാക്സ് റെയ്ഡിനിടെ രേഖകൾ എടുക്കാമെന്ന് പറഞ്ഞ് മുറിക്കുള്ളിൽ കയറി സ്വന്തം റിവോൾവർ നെഞ്ചിലേക്ക് ഉതിർക്കുമ്പോൾ അദ്ദേഹം എന്തിനെയായിരിക്കും ഭയപ്പെട്ടിട്ടുണ്ടാവുക? പണത്തെയോ അതോ പടുത്തുയർത്തിയ അന്തസ് തകർന്നു പോകുന്നതിനെയോ? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നോക്കൂ. Arakkal Joy 2 ലക്ഷം കോടി ആസ്തിയുള്ള ഒരു മനുഷ്യൻ ദുബായിലെ കെട്ടിടത്തിന്റെ 14-ാം നിലയിൽ നിന്ന് താഴേക്ക് ചാടുമ്പോൾ അദ്ദേഹം എന്തുമാത്രം തകർന്നിട്ടുണ്ടാകണം. മുത്തൂറ്റ് ജോർജ്, മുത്തൂറ്റിന്റെ ഗ്രൂപ്പിന്റെ അമരക്കാരൻ, ഡൽഹിയിലെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് മരണം. ഇവരൊക്കെ ഭയപ്പെട്ടത് റെയ്ഡുകളെയാണോ അതോ റെയ്ഡിന് പിന്നിലെ വരുന്ന അപമാനത്തെയാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടി വരും. ഇത്തരം മരണങ്ങൾക്ക് പിന്നിലെ സോഷ്യൽ മീഡിയയിൽ പടരുന്ന വിഷലിപ്തമായ കമന്റുകളെ നാം കാണാതെ പോകരുത്. ഒരു സംരംഭകൻ തകരുമ്പോൾ അത് ആഘോഷിക്കുന്നവർ ഓർക്കുന്നില്ല അവർ നൽകിയിരുന്ന പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളെക്കുറിച്ച്. ഇൻകം ടാക്സ് റെയ്ഡ് എന്നത് തല പോകുന്നൊരു കേസുമൊന്നുമല്ല. രേഖകൾ കൃത്യമാണെങ്കിൽ പേടിക്കാനൊന്നുമില്ല. ഇനി ടാക്സ് വെട്ടിച്ചാൽ പോലും പിഴയൊടുക്കുകയോ നിയമപോരാട്ടം നടത്തിയോ തിരിച്ചു വരാവുന്നതേയുള്ളൂ. പക്ഷേ ആ നിമിഷം അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, സമൂഹത്തിനു മുന്നിൽ കള്ളനെന്ന് മുദ്ര കുത്തപ്പെടുമോ എന്ന ഭയം, അത് പലരെയും തളർത്തുന്നു. യൂറോപ്പിലെയും അമേരിക്കയിലെയും സൗകര്യങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ അവിടുത്തെ ജനങ്ങൾ 35% വരെ കൃത്യമായി ടാക്സ് അടയ്ക്കുന്നു എന്ന സത്യം മറക്കുന്നു. ഇവിടെ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും വേണം. പക്ഷേ ടാക്സ് ചോദിച്ചാൽ അത് മോദിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പരിഹസിക്കും. ഈ ഇരട്ടത്താപ്പാണ് നമ്മുടെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെ തകർക്കുന്നത്. സമ്പത്തിനപ്പുറം മനുഷ്യജീവിതത്തിന്റെ കാണാക്കഥകൾ ഒരുപാടുണ്ട്. ആത്മഹത്യ ഒരു ഒളിച്ചോട്ടമാണ് എന്ന് ലളിതവൽക്കരിക്കുവാൻ എളുപ്പമാണ്.
പക്ഷേ ആ നിമിഷം അവർ അനുഭവിക്കുന്ന ഏകാന്തതയും നിരാശയും എത്ര വലുതായിരിക്കും. വ്യവസായ പ്രമുഖരുടെ ആത്മഹത്യകൾ വെറും വാർത്തകളല്ല, അത് വലിയൊരു സിസ്റ്റത്തിന്റെ പരാജയമാണ്. നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ അത് വ്യക്തിയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാകരുത്. കുറ്റവാളി എന്ന് തെളിയും വരെ ഒരാളെ കുറ്റവാളിയായി കാണരുത്. നമുക്ക് അറ്റ്ലസ് രാമചന്ദ്രനെ ഓർക്കാം. ജയിലറയ്ക്കുള്ളിലും തളരാത്ത ആ മനക്കരുത്തിനെ മാതൃകയാക്കാം. മരിക്കാൻ ഒരു കൈത്തോക്കോ ബ്ലേഡിന്റെ പകുതിയോ മതിയാകും. പക്ഷേ പ്രതിസന്ധികളെ നെഞ്ചും വിരിച്ച് നേരിട്ട് ഞാൻ ജീവിച്ച് കാണിക്കും എന്ന് പറയുന്നതിലാണ് യഥാർത്ഥ ഹീറോയിസം. മരിക്കാനല്ല, ജീവിക്കാനാണ് ധൈര്യം വേണ്ടത്. തോറ്റുകൊടുക്കാനല്ല. ഓരോ വീഴ്ചയിൽ നിന്നും ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുവാനാണ് നാം ശീലിക്കേണ്ടത്.